ഇന്ന് ഞായറാഴ്ചയാണ്. പലരും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒഴിവ് ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയായിരിക്കും. ഒന്ന് പുറത്തു പോകണമെന്ന് പ്ലാൻ ചെയ്തവരുണ്ടാവും. പുതിയ പുതിയ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, സിനിമകൾ കാണാൻ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഒരു ചെറിയ യാത്ര പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അത്തരക്കാർക്കൊരു മുന്നറിയിപ്പാണ്. ഇന്നത്തെ ദിവസം വളരെ ശക്തമായ അതിശക്തമായ മഴ കേരളത്തിലെമ്പാടും പെയ്യും എന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഓഗസ്റ്റ് 20 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ സുരക്ഷിതമായി പ്ലാൻ ചെയ്യുക. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ഇന്ന് പത്തനംതിട്ടയിൽ ഓറഞ്ച് അലേർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സംസ്ഥാനത്ത് ഇന്ന് 3 ജില്ലകളിലാണ് അതിശക്ത മഴയ്ക്ക് സാധ്യത എന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിലാണ് അതിശക്ത മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നാളെ പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലും ഓറഞ്ച് അലേർട്ട്. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. കോമറിൻ മേഖലയിൽ കേരളത്തിനും തമിഴ്നാടിനും മുകളിലൂടെ 1.5 കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് കാരണങ്ങളാണ് കേരളത്തിൽ അതിശക്ത മഴ തുടരാൻ കാരണം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം ഇങ്ങനെയാണ്. ഓറഞ്ച് അലർട്ട് ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ കോട്ടയം, ഇടുക്കി, കോഴിക്കോട്. അടുത്ത ദിവസം പത്തനംതിട്ട, എറണാകുളം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് സൂചന. അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത് അത് തന്നെയാണ്. യെല്ലോ അലേർട്ട് 18-ാം തീയതിയായ ഇന്നത്തെ ദിവസം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. 19-ാം തീയതി അതായത് നാളെ കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്. മറ്റന്നാൾ 20-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ. 21-ാം തീയതി ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. എന്തായാലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എങ്കിലും ജാഗ്രത പുലർത്തുന്നത് തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായ ഒരു അവസ്ഥ. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. ആവശ്യമായ ഘട്ടമാണെങ്കിൽ മാറി താമസിക്കുക. മത്സ്യബന്ധന ഉപാധികൾ സുരക്ഷിതമായി വയ്ക്കുക. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ, മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ ഇവരെല്ലാം വരും ദിവസങ്ങളിലെ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷ മുൻകരുതി മാറി താമസിക്കുന്നതായിരിക്കും നല്ലത്. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളുണ്ടാകും, പോസ്റ്റുകളുണ്ടാകും, ബോർഡുകളുണ്ടാകും. ഇതൊക്കെ സുരക്ഷിതമാക്കുക. മരങ്ങൾ കോതി ഒതുക്കുകയും ചെയ്യേണ്ടതാണ്. അപകടാവസ്ഥകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കരുത്. നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണേണ്ട, സെൽഫി എടുക്കേണ്ട, കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അണക്കെട്ടുകളുടെ താഴെ താമസിക്കുന്നവർ അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള സാധ്യത മുൻകൂട്ടി കാണുക. അതുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. അധികൃതരുടെ നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ അതനുസരിച്ച് ആവശ്യമെങ്കിൽ മാറി താമസിക്കുക. മലയോര മേഖലയിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കുക. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെപ്പറ്റിയും ജാഗരൂകരായിരിക്കുക. എന്തായാലും സുരക്ഷിതമായ ഒരു ഞായറാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. മഴക്കാലം നമ്മുടെ പരിധിയിലല്ല ഇപ്പോൾ. മഴ വന്നാലും പണ്ടത്തെ പോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല പ്രകൃതിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും സുരക്ഷിതരായിരിക്കാൻ സൂക്ഷ്മ ശ്രദ്ധ പാലിക്കുക. News desk Karma News.